എന്തും ഏതും ഓൺലൈനിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ രീതി. എന്നാൽ പ്രമുഖ സെല്ലിംഗ് ആപ്ലിക്കേഷനായ ഒ എൽ എക്സിൽ ഇക്കുറി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് ഇച്ചിരി വമ്പൻ സാധനമാണ്. അതെ, തിരുവനന്തപുരത്ത് പറന്നിറങ്ങിയ ആ അതിഥിയാണ് ഒ എൽ എക്സിലെ താരം. ട്രോളുകളിൽ നിറയുന്ന അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന അത്യാധുനിക യുദ്ധവിമാനമാണ് നാല് മില്യൺ യു എസ് ഡോളറിന് വിൽപ്പന ട്രോൾ വില. എണ്ണൂറ് കോടിയോളം വിലമതിക്കുന്ന യുദ്ധവിമാനമാണ് മലയാളി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. Fully automatic, second owner, brand new tyre, new battery എന്നതൊക്കെയാണ് പ്രത്യേകതകളായി നൽകിയിരിക്കുന്നത്. അതേസമയം സംഭവം നർമ്മബോധത്തോടെ ചെയ്തതാണെങ്കിലും അതീവ സുരക്ഷാ സംവിധാനങ്ങളോടെ തലസ്ഥാനത്ത് കഴിഞ്ഞ നാലാഴ്ചകളായി തുടരുന്ന യുദ്ധവിമാനത്തിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ പോസ്റ്റ് ചെയ്തയാൾ പേടിക്കണമെന്നും സോഷ്യൽ മീഡിയ വ്യക്തമാക്കുന്നു. അന്തർദേശീയ ബന്ധങ്ങളും രാജ്യസുരക്ഷയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് സി ഐ എസ് എഫ് എക്സിലും കുറിച്ചിരുന്നു. വിമാനത്തിന് കാവൽ ഏർപ്പെടുത്തിയ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. ആഴക്കടലിലെ സൈനികാഭ്യാസത്തിനിടെ ഇന്ധനക്കുറവ് മൂലം പതിനാലാം തീയതിയായിരുന്നു എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയത്. സി ഐ എസ് എഫിന്റെ അതീവ സുരക്ഷയിലാണ് F thirty five bay number നാലിൽ കിടന്നത്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ തകരാർ പരിഹരിക്കാതെ മടക്കയാത്ര സാധ്യമല്ല. അമേരിക്കൻ നിർമ്മിതമായ ആധുനിക സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളുടെ അഞ്ചാം തലമുറയിൽപ്പെട്ട F thirty five B Lightning two വിമാനമാണിത്. H M S Prince of Wales കപ്പലിൽ നിന്ന് പരിശീലനത്തിന്റെ ഭാഗമായാണ് വിമാനം പറത്തിയത്. ഇതിനിടെ വിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ ബ്രിട്ടീഷ് അമേരിക്കൻ വിദഗ്ധ സംഘം എത്തി. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ഒമാനിലെ ബ്രിട്ടീഷ് എയർബേസിൽ നിന്ന് ഇരുപത്തിനാലംഗ സംഘം എത്തിയത്. സൈനികാവശ്യങ്ങൾക്കുള്ള ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ ചരക്ക് വിമാനമായ Airbus M four hundred M Atlas വിമാനമാണ് എത്തിയത്. ബ്രിട്ടീഷ് സൈന്യത്തിലെ വിദഗ്ധരുൾപ്പെടെ സംഘത്തിൽ എഫ് തേർട്ടി ഫൈവ് നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിന്റെ സാങ്കേതിക വിദഗ്ധർ എത്തിയിരുന്നു. വിമാനത്താവളത്തിലെ ബേയിൽ നിർത്തിയിട്ടിരുന്ന എഫ് തേർട്ടി ഫൈവ് സംഘം പരിശോധിച്ചു. തുടർന്ന് വിമാനത്താവളത്തോട് ചേർന്ന് വിമാനങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുന്ന എയർ ഇന്ത്യയുടെ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റി. ബ്രിട്ടീഷ് വിദഗ്ധർ എത്തിച്ച പ്രത്യേക ഉപകരണങ്ങൾ ഘടിപ്പിച്ചാണ് പ്രത്യേക വാഹനത്തിന്റെ സഹായത്തോടെയാണ് വലിച്ചുകൊണ്ടുപോയത്. ഹാങ്ങറിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയ ശേഷമായിരിക്കും അറ്റകുറ്റപ്പണികൾ നടത്തുക. ഇവിടെ തങ്ങിയിരുന്ന ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഹാങ്ങർ സന്ദർശിച്ചിരുന്നു. സാങ്കേതിക വിദഗ്ധരിൽ പതിനാല് പേർ ഇവിടെ തങ്ങും. News desk, Nagaram live.